എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ്. എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുവൈറ്റിലോട്ടൊക്കെ ആദ്യമായിട്ട് വരാനിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, കുറെ നേഴ്സുമാരൊക്കെ ഇതേപോലെ വരാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ പ്രാവശ്യം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് റൂം എടുക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ റൂം എടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള റൂമുകളാണ്, എത്രയാണ് ഇവിടുത്തെ റെന്റും കാര്യങ്ങളൊക്കെ വരുന്നത്, ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് എത്ര റൂം, എത്ര രൂപയുടെ വരെയൊക്കെ റൂം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഏത് ഏരിയയാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിവരങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. കാര്യം കുവൈറ്റ് പോലുള്ള രാജ്യത്തേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. കുവൈറ്റ് എന്ന രാജ്യത്തിൻ്റെ മാത്രം പ്രത്യേകതയാണോ അതോ മറ്റുള്ള ജി സി സി രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇവിടെ ഫ്ലാറ്റുകൾ സ്വന്തമായിട്ട് വാങ്ങാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കുന്നവരെല്ലാം തന്നെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കുവൈറ്റിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇവിടുത്തെ വാടകയുടെ ഒരു റേഞ്ചാണ്. ഏതൊക്കെ തരത്തിലുള്ള റൂമുകൾ നമുക്കിവിടെ റെൻറ്റിനായിട്ട് കിട്ടുമെന്നും അതിന് എത്ര വരെ വാടകകൾ നമ്മൾ കൊടുക്കണമെന്നും ആദ്യമൊന്ന് നമുക്ക് നോക്കി വരാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുവൈറ്റിലെ മെഹബുള്ള എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയെപ്പറ്റി ഇതിനു മുമ്പും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ മെഹബുള്ള എന്ന് പറയുന്നത്. അതിന് കാരണങ്ങൾ പലതാണ്. കുവൈറ്റ് ഓയിൽ കമ്പനികളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പ്രവാസികളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓയിൽ കമ്പനികൾ പലതും തന്നെ അവർക്ക് അക്കോമഡേഷൻ കൊടുക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഓയിൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുടെ അക്കോമഡേഷൻ എന്ന് പറയുന്നത് ഫാഹിൽ, മംഗഫ്, മെഹബുള്ള തുടങ്ങിയ ഏരിയകളിലായിരിക്കും. അതിന് കാരണവും പലതാണ്. ഈ പറഞ്ഞ ഫാഹിൽ, മംഗഫ്, മെഹബുള്ള പോലുള്ള ഏരിയകൾ ഈ സൗദി ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന ഏറ്റവും അടുത്ത് കിടക്കുന്ന പട്ടണങ്ങളാണ്. ഇവിടെ നിന്നാണ് ഇവർക്ക് ജോലിക്ക് പോകാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവാം ഈ ഓയിൽ കമ്പനികൾ ഇതുപോലെയുള്ള സിറ്റികളിൽ കൂടുതൽ അക്കോമഡേഷൻ കൊടുക്കുന്നതെന്നും കാണാനായിട്ട് സാധിക്കും. എന്നെപ്പോലെ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ഒരു റൂം ആദ്യമായിട്ട് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആദ്യത്തെ നമ്മുടെ കൺസേൺ എന്ന് പറയുന്നത് ഇവിടുത്തെ റെൻറ്റിനെ കുറിച്ചിട്ടുള്ളത് തന്നെയായിരിക്കും. എത്ര വരെ റെൻറ്റ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും എന്ന ഒരു ഏകദേശ ഐഡിയ നമ്മുടെ മനസ്സിലും ഉണ്ടാവും. നമ്മുടെ മനസ്സിൽ നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ആ ഒരു ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂമായിരിക്കും നമ്മളെപ്പോഴും നോക്കുന്നത്. ഇപ്പം നമ്മളൊരു ഫാമിലി ആയിട്ടാണ് താമസിക്കുന്നതെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്ഥലം സൗകര്യം നമുക്ക് ആവശ്യമാണ്. അതായത് കുട്ടി ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മളും വൈഫും അതുപോലെ കുട്ടികളുമായിട്ട് താമസിക്കണമെങ്കിൽ നമുക്കൊരു two B H K flat എന്തായാലും നിർബന്ധമായിട്ടും വേണ്ടിവരും. ഈ പറഞ്ഞ മെഹബുള്ള, മംഗഫ് അല്ലെങ്കിൽ ഫാഹേൽ പോലുള്ള ഏരിയകളിൽ ഒരു two B H K flat നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് നിങ്ങളൊരു ഇരുന്നൂറ്റി എൺപത് ദിനാറെങ്കിലും മുടക്കേണ്ടതായിട്ട് വരും. ഈ ഇരുന്നൂറ്റി എൺപത് ദിനാറിനെ ആദ്യമായിട്ട് കുവൈറ്റിലോട്ട് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അത് ഇന്ത്യൻ മണിയിലോട്ടൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കുക നോക്കുക പതിവാണ്. അപ്പോൾ തന്നെ ഏകദേശം നല്ല ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ വാടക ഇനത്തിൽ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾ ഇരുന്നൂറ്റി എൺപത് ദിനാറിന് കിട്ടുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഫ്ലാറ്റുകൾ പലപ്പോഴും ഓൾഡ് ടൈപ്പിലുള്ള ഫ്ലാറ്റുകളാകാനാണ് സാധ്യത. അതായത് നിങ്ങൾക്ക് കുറച്ചും കൂടെ മോഡേൺ ടൈപ്പിലുള്ള പുതിയ ബിൽഡിങ്ങുകളിലേക്കാണ് നിങ്ങൾക്ക് ഈ ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾ നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഇരുന്നൂറ്റി എൺപത് ദിനാർ എന്നുള്ളത് കൂടാനായിട്ടാണ് പലപ്പോഴും സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്നവർ പലരും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പൊതുവേ അവർ താമസിക്കുക വൺ ബി എച്ച് കെ പോലുള്ള ഫ്ലാറ്റുകളിലായിരിക്കും. വൺ ബി എച്ച് കെ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ റെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരല്പം കൂടെ അയവ് വരാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ഒരു ഏകദേശം ഒരു നൂറ്റി എൺപത് ദിനാറ് അല്ലെങ്കിൽ ഒരു നൂറ്റി തൊണ്ണൂറ് ദിനാറ്. ഇനി ഏറ്റവും നല്ല വൺ ബി എച്ച് കെ ഫ്ലാറ്റുകൾ നമുക്ക് കിട്ടണമെങ്കിൽ, പുത്തൻ ബിൽഡിങ്ങിലൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു ഇരുന്നൂറ് ദിനാറൊക്കെ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫ്ലാറ്റുകൾ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഫാമിലീസ് എല്ലാം സെലക്ട് ചെയ്യുന്നത് ഈ ഒരു വൺ ബി എച്ച് കെ ഫ്ലാറ്റുകളാകാനാണ് പൊതുവെ സാധ്യത എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾ എടുത്ത് താമസിക്കുന്നവരുണ്ട്. പക്ഷേ ആ റൂമിൽ തന്നെ മറ്റൊരാളെ കൂടെ അക്കോമഡേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ സാലറി അല്ലെങ്കിൽ ഈ പറഞ്ഞ റെൻറ്റ് ഷെയർ ചെയ്യുന്നവരും എണ്ണത്തിലും കുറവൊന്നുമില്ല. അങ്ങനെയും ഇവിടെ താമസിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഈ ഒരു റേറ്റിലൊക്കെയാണ് കുവൈറ്റിൽ നോർമലി ഒരു ഫ്ലാറ്റിൽ നമുക്ക് റെൻറ്റിനായിട്ട് താമസിക്കാനായിട്ട് സാധിക്കുന്നത്. കുവൈറ്റിലോട്ട് ആദ്യമായിട്ട് വരുന്നൊരു പ്രവാസിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് ഡൈജസ്റ്റ് ആയി എന്ന് വരത്തില്ല. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഏരിയകൾ നിങ്ങൾക്ക് അറിയത്തില്ല, അവിടെ പോയി അവരോട് സംസാരിക്കാനുള്ള ഭാഷ നിങ്ങൾക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ട് കുവൈറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതായത് ഈ പറഞ്ഞ ഗൂഗിളിനകത്ത് നിങ്ങൾ ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ അക്കോമഡേഷൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇവിടുത്തെ പുതുതായിട്ടുള്ള തൊഴിലവസരങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ സപ്പോസ് നിങ്ങൾ ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓപ്പണായിട്ട് കിട്ടുന്നതാണ്. നിങ്ങളുടെ ബ്രൗസറിൽ നിങ്ങൾ ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്നൊന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൻ്റെ വെബ്സൈറ്റിൻ്റെ തൊട്ട് താഴെ തന്നെ ഷെയറിംഗ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് നമ്മൾ എത്തുന്നതാണ്. അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ ഏരിയ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ കുറച്ച് ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മേളിൽ കൊടുത്തിരിക്കുന്ന ബ്ലൂ ലിങ്കില്ലേ, അതിൻ്റെ അകത്ത് ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ വേറൊരു ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ഓപ്പണായിട്ട് നിങ്ങൾക്ക് കിട്ടും.
അതെന്ന് പറയുന്നത് നമ്മൾ ആ സെലക്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ കുറേ കൂടെ ഡീറ്റെയിൽസ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കാണും. അവർ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതായത് ഈ പറഞ്ഞ റൂമുകളുടെ കുറേ ഡീറ്റെയിൽസ് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. വൺ ബി എച്ച് കെ ആണെങ്കിൽ വൺ ബി എച്ച് കെ, അതിൻ്റെ ഏത് ഏരിയ ആണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും ഉണ്ടാവും. നമുക്ക് ആ നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൽ തപ്പിക്കഴിഞ്ഞാൽ ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഏരിയയുടെ തന്നെ ഡീറ്റെയിൽസ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ റൂമുകൾ മാത്രമല്ല മറ്റുള്ള സൗകര്യങ്ങളും നമുക്ക് ഇതുവഴി എടുക്കാവുന്നതാണ്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങളോ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കുവൈറ്റിൽ വരുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കുക. അത് നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമുക്ക് ഈ കുവൈറ്റിന്റെ ഏത് മൂലയ്ക്ക് നോക്കിയാലും ഇന്ത്യൻസിനെ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ കുവൈറ്റിലോട്ട് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുവൈറ്റ് എന്ന് പറഞ്ഞ രാജ്യം ഒരു ഏഹ്, വേറൊരു രാജ്യത്തോട്ടല്ലേ നമ്മൾ പോകുന്നത്, അപ്പൊ അവിടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ ആ ഒരു പ്രയാസം എല്ലാം മാറിക്കിട്ടും. ഒരുപാട് ഇന്ത്യൻസിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മലയാളികളും. ഈ പറഞ്ഞ റൂമുകളും കാര്യങ്ങളും കിട്ടാനൊക്കെ ആയിട്ട് യാതൊരു പ്രയാസവും നമുക്കിവിടെ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് പേരുള്ള ഒരു വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് ഏഹ്, ഈ പറഞ്ഞ രീതിയിലൊന്ന് ഏഹ്, ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഈ റൂമിന്റെയും കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്നതാണ്. അതിൻ്റെ അകത്ത് പല റേറ്റിലുള്ള റൂമുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് two B H K, one B H K, studio ഫ്ലാറ്റുകൾ, അല്ലെങ്കിൽ പാർട്ടീഷൻ ചെയ്തിട്ടുള്ള റൂമുകൾ, ഇതും തുടങ്ങി ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അതിനകത്തുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൽ തപ്പുക എന്നുള്ളതാണ്. രണ്ടാമത്, നിങ്ങൾ നേരിട്ട് ഇറങ്ങിച്ചെന്ന് നിങ്ങൾക്ക് ഇതേപോലെ ഹാരിസിനോട് സംസാരിച്ച് നിങ്ങൾക്ക് റൂമുകൾ, ഫ്ലാറ്റുകൾ വാടകയ്ക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അതിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ സിവിൽ ഐഡിയും കാര്യങ്ങളും ആയതിനു ശേഷം നിങ്ങളുടെ സിവിൽ ഐഡിയും കാര്യങ്ങളും അതിന്റെ ഫോട്ടോ കോപ്പിയും കാര്യങ്ങളും നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് ഈ പറഞ്ഞ റൂമും കാര്യങ്ങളും നമ്മുടെ പേരിൽ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. നമ്മൾ താമസിക്കുന്ന അതേ സ്ഥലത്ത് നമ്മുടെ സിവിൽ I ഡിയിൽ നമ്മുടെ അഡ്രസ്സ് തന്നെയായിരിക്കണം. അപ്പൊ അതിന്റെ പ്രൂഫും കാര്യങ്ങളെല്ലാം തന്നെ ഹാരിസിനോട് മേടിക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ റെന്റുമായിട്ട് റെന്റ് റൂമുകൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് യാതൊരു പ്രയാസവുമില്ല. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വേറെ ഒരു പ്രയാസവും കുവൈറ്റിലില്ല. അപ്പൊ കുവൈറ്റിലോട്ട് ആദ്യമായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നോടം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.